നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഹൃദ്രോഗം, പ്രമേഹം അടക്കം നാൽപ്പത്തൊന്ന് മരുന്നുകൾക്ക് വില കുറയും. കഞ്ചാവ് ലോബി അക്രമം, പ്രദേശവാസികൾ ഭീതിയിൽ. നെന്മാറ അവൈറ്റിസ് ഹോസ്പിറ്റലിൽ ആദ്യ തോൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരം. സ്കൂട്ടർ യാത്രികന്റെ മരണത്തിനിടയാക്കിയ കുഴി അടച്ചു. ഹൃദ്രോഗം, പ്രമേഹം ഉൾപ്പെടെ നാൽപ്പത്തൊന്ന് മരുന്നുകൾക്ക് വില കുറയും. നാൽപ്പത്തൊന്ന് അവശ്യ മരുന്നുകളുടെ വില നേരിട്ട് കുറയുമ്പോൾ ഷെഡ്യൂൾഡ് പട്ടികയിലുള്ള ആറ് ഫോർമുലേഷന്റെ വിലയിലെ നിയന്ത്രണ പരിധിയിൽ മാറ്റം വരുത്തുകയാണ് ചെയ്തത്. ഗ്ലൂക്കോസ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഡാപാഗ്ലൈഫ്ലോസിൻ മെറ്റ്ഫോർമിൻ ഹൈഡ്രോക്ലോറൈഡ് ഗുളിക ഒന്നിന് മുപ്പത് രൂപയായിരുന്നത് പതിനാറ് രൂപയാകും. ഗ്യാസിനെതിരായ ആന്റാസിഡ് ജെൽ മില്ലി ലിറ്ററിന് രണ്ടേ ദശാംശം അഞ്ച് ഏഴ് രൂപയായിരുന്നത് അമ്പത്താറ് പൈസയായി. ഹൃദ്രോഗ ചികിത്സയിൽ ഉപയോഗിക്കുന്ന അറ്റോർവാസ്റ്റാറ്റിൻ ക്ലോപ്പിഡോഗ്രൽ ആസ്പിരിൻ സംയുക്ത മരുന്നിന് ഇപ്പോൾ മുപ്പത് രൂപ ആയിരുന്നത് പതിമൂന്ന് ദശാംശം എട്ട് നാല് രൂപയായി. ആസ്മ ചികിത്സയിലും ശ്വാസകോശ ചികിത്സയിലും ഉപയോഗിക്കുന്ന ബുഡെസോണൈഡ് ഫോർമുലേഷൻ ഡോസ് ഒന്നിന് ആറ് ദശാംശം ആറ് രണ്ട് രൂപയാക്കി. നേരത്തെ നൂറ്റി ഇരുപത് ഡോസുള്ള ബോട്ടിലിന് മൂവായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു വില. കഞ്ചാവ് വിൽപ്പന സംഘത്തിന്റെ ആക്രമണം, നാട്ടുകാർ ഭീതിയിൽ. കണ്ണമ്പ്ര കൊട്ടേക്കാട്ടിൽ കഞ്ചാവ് വിൽപ്പന സംഘത്തിൽ ഉൾപ്പെട്ടവർ പകൽ സമയത്ത് വീട് കയറി അമ്മയെയും മകനെയും ആക്രമിച്ച സംഭവം നടന്നതോടെ നാട്ടുകാർ ഭീതിയിൽ. ഉച്ചയ്ക്ക് രണ്ടിനായിരുന്നു കൊട്ടേക്കാട്ടിൽ വീട്ടിൽ കയറി അംബികയെയും മകൻ ജിജിത്തിനെയും സംഘം ആക്രമിച്ചത്. സംഭവത്തിൽ മൂന്നുപേരെ വടക്കഞ്ചേരി police അറസ്റ്റ് ചെയ്തു. രണ്ടുപേരെ പിടികൂടാനുണ്ട്. കഞ്ചാവ് വിൽപ്പനയെക്കുറിച്ചുള്ള വിവരം പോലീസിൽ അറിയിച്ചെന്നാരോപിച്ചാണ് സംഘം വീട്ടിൽ കയറി ആക്രമണം നടത്തിയത്. അതേസമയം മേഖലയിൽ വ്യാപകമായി കഞ്ചാവ് വിൽപ്പന നടക്കാറുണ്ടെന്ന് നേരത്തെ പോലീസിൽ വിവരം നൽകിയിരുന്നെങ്കിലും കാര്യമായ പരിശോധനകളോ നടപടികളോ ഉണ്ടാകാതിരുന്നതാണ് വീട് കയറി വരെ ആക്രമണം നടക്കാൻ ഇടയായതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കൊട്ടേക്കാട് തോട്ടുപാലത്തിന് സമീപം, തെക്കേ ഗ്രാമത്തിനു സമീപമുള്ള തോട്ടിലെ കടവ് എന്നിവിടങ്ങളിൽ വൈകുന്നേരങ്ങളിൽ വ്യാപകമായി കഞ്ചാവ് വിൽപ്പന നടക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ചോദ്യം ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തുന്നതിനാൽ പലരും പ്രതികരിക്കാൻ മടിക്കുകയാണ്. മേഖലയിൽ പോലീസും എക്സൈസും പരിശോധന ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജില്ലയിൽ ആദ്യത്തെ റിവേഴ്സ് ഷോൾഡർ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ച് Nenmara Avitis Institute of Medical Science. Palakkad ജില്ലയുടെ ചികിത്സാ രംഗത്ത് വൻ നേട്ടമാണ് അവൈറ്റീസ് നെന്മാറ ആശുപത്രിയിലെ ഓർത്തോപീഡിക്സ് വിഭാഗത്തിൽ നടന്ന ആദ്യത്തെ തോൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അഥവാ റിവേഴ്സ് ഷോൾഡർ റീപ്ലേസ്മെന്റ് ശസ്ത്രക്രിയ. ഒറ്റപ്പാലം സ്വദേശിനിയായ എഴുപത്തിയേഴുകാരിക്കാണ് ഈ വിജയകരമായ ശസ്ത്രക്രിയ നടത്തിയത്. ഓർത്തോപീഡിക്സ് സർജൻ ഡോക്ടർ രാകേഷ് ചന്ദ്രൻ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകി. അനസ്തീഷ്യോളജിസ്റ്റ് ഡോക്ടർ മാധവി മാല ശസ്ത്രക്രിയയിൽ പങ്കാളിയായി. പരിചയസമ്പന്നരും വിദഗ്ധരുമായ ഡോക്ടർമാരും അത്യാധുനിക സൗകര്യങ്ങളും കൂടിയ വിഭാഗമാണ് നെന്മാറ അവൈറ്റീസ് ആശുപത്രിയിലെ Department of Orthopaedics, Joint Replace and Sports Medicine. Scooter യാത്രികന്റെ മരണത്തിനിടയാക്കിയ കുഴി ജല അതോറിറ്റി അടച്ചു. സ്കൂൾ യാത്രക്കാരൻ അപകടത്തിൽപ്പെട്ട് മരിക്കാനിടയായ ചുണ്ണാമ്പുതറ റോഡിലെ കുഴി ജല അതോറിറ്റി കോൺക്രീറ്റ് ചെയ്ത് അടച്ചു. police ഇടപെടലിനെ തുടർന്ന് ശനിയാഴ്ച ഉച്ചയോടെയാണ് കുഴി അടച്ചത്. വടക്കന്തറ മനക്കൽ തൊടി സുകന്യ നിവാസിൽ സുധാകരൻ അറുപത്തഞ്ചാണ് ബുധനാഴ്ച വൈകിട്ട് ഏഴ് പതിനഞ്ചോടെ കുഴിയിൽ വീണ് സ്കൂട്ടർ മറിഞ്ഞതിനെ തുടർന്ന് തലയ്ക്ക് പരിക്കേറ്റ് മരിച്ചത്. സ്കൂട്ടർ യാത്രികൻ അപകടത്തിൽപ്പെട്ടതിനു ശേഷവും കുഴി മൂടാത്തത് വിമർശനത്തിനിടയാക്കിയിരുന്നു. വിക്ടോറിയ കോളേജിലേക്ക് കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനാണ് കുഴിയെടുത്തതെന്നും കോളേജ് അധികാരികളാണ് കുഴി മൂടേണ്ടതെന്നായിരുന്നു ജല അതോറിറ്റിയുടെ നിലപാട്. ബുധനാഴ്ച വൈകിട്ട് അപകടമുണ്ടായ ശേഷവും കുഴി ആര് മൂടുമെന്നത് സംബന്ധിച്ച തർക്കം നിലനിന്നിരുന്നു. തുടർന്നാണ് ശനിയാഴ്ച പ്രശ്നത്തിൽ police ഇടപെട്ടത്. ഇതോടെ ജല അതോറിറ്റി ജീവനക്കാർ സ്ഥലത്തെത്തി കുഴിമൂടാൻ നടപടി സ്വീകരിക്കുകയായിരുന്നു. തുടർന്ന് police ഇടപെട്ട് കുഴിക്കടുത്ത് മുന്നറിയിപ്പ് കോണും റിബണിങ്ങും സ്ഥാപിക്കുകയും ചെയ്തു. ഒന്നാം വിള ഞാറ്റടിക്ക് ആളിയാർ വെള്ളം ലഭ്യമാക്കണമെന്ന് കർഷകർ. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത വേനൽ മഴയിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാം വിള നെൽകൃഷിക്കുള്ള പ്രാരംഭ പ്രവർത്തികൾ ആരംഭിച്ചു. എന്നാൽ പൂർണ്ണതോതിൽ കൃഷിപ്പണികൾ ആരംഭിക്കണമെങ്കിൽ കനാൽ വഴി കൃഷിയിടങ്ങളിലേക്ക് ജലവിതരണം ആരംഭിക്കണമെന്ന് കർഷകർ. ജലവർഷം അവസാനിക്കാനിരിക്കെ പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം കേരളത്തിൽ അർഹതപ്പെട്ട ഏഴ് ദശാംശം രണ്ട് അഞ്ച് ടി എം സി വെള്ളത്തിൽ അഞ്ച് ദശാംശം ഒന്ന് ഏഴ് രണ്ട് ടി എം സി വെള്ളം മാത്രമാണ് ലഭിച്ചിട്ടുള്ളതെന്നാണ് ഇന്നലെ വരെയുള്ള കണക്ക്. ഇനിയും രണ്ട് ടി എം സിയിലധികം വെള്ളം നൽകാനുണ്ടെന്നിരിക്കെ മെയ് രണ്ടാം പകുതി മുതൽ കേരളത്തിന് നൽകേണ്ട വെള്ളം നൽകാൻ പോലും തമിഴ്നാട് തയ്യാറാകുന്നില്ലെന്നും കർഷകർ കുറ്റപ്പെടുത്തി. കരാർ പ്രകാരം മെയ് പതിനഞ്ച് മുതൽ സെക്കൻഡിൽ നാനൂറ് ഘനഅടി എന്ന തോതിൽ വെള്ളം നൽകേണ്ട സ്ഥലത്ത് ഇന്നലെ വൈകുന്നേരത്തെ കണക്ക് പ്രകാരം സെക്കൻഡിൽ നൂറ്റി അറുപത്തഞ്ച് ഘനഅടി വെള്ളം മാത്രമാണ് ലഭിക്കുന്നത്. പറമ്പിക്കുളം ഗ്രൂപ്പ് ഡാമുകളിൽ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായിട്ട് പോലും കേരളത്തിന് അർഹതപ്പെട്ട വെള്ളം നൽകാൻ തമിഴ്നാട് തയ്യാറാകുന്നില്ല. ഒന്നാം വിള ഇറക്കാൻ വൈകിയാൽ സ്വാഭാവികമായും രണ്ടാം വിള ഇറക്കാനും കൊയ്ത്ത് കഴിയാനും കാലതാമസമുണ്ടാകും. ഫെബ്രുവരി പകുതിയോടെയെങ്കിലും കൊയ്ത്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ കനാലുകളുടെ നവീകരണ പ്രവൃത്തികൾ നടത്താനാകൂ. നിലവിൽ NABARD plan fund, non plan fund, കാഡ തുടങ്ങി വിവിധ ഇനങ്ങളിലായി ഇരുപത്തിരണ്ട് കോടി രൂപ കനാൽ നവീകരണത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി നാൽപ്പത് കോടിയോളം രൂപ ലഭിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കൊയ്ത്ത് യഥാസമയം പൂർത്തിയാക്കിയില്ലെങ്കിൽ കനാൽ നവീകരണം അവതാളത്തിലാവുകയും ഫണ്ട് നഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് അധികൃതർ പറഞ്ഞു. നിലവിൽ കേരളത്തിന് വെള്ളം നൽകുന്നത് തമിഴ്നാടിന്റെ ഔദാര്യം പോലെയാണെന്നാണ് വിമർശനം. തമിഴ്നാടിന്റെ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഷോളയാറിന്റെ നിയന്ത്രണം അവർ കൈകാര്യം ചെയ്യുന്നത് പോലെ കേരളത്തിന്റെ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പറമ്പിക്കുളം ഡാമിന്റെ നിയന്ത്രണം കേരളം ഏറ്റെടുക്കണമെന്നും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. കൽപ്പാത്തി കക്ഷിപ്പ പ്രസാദ ഗണപതി കുംഭാഭിഷേകം. കൽപ്പാത്തി കക്ഷിപ്പ പ്രസാദ ഗണപതി ക്ഷേത്രത്തിൽ ജീർണോദ്ധാരണ അഷ്ടബന്ധ കുംഭാഭിഷേകം നടന്നു. ആചാര്യൻ അനന്ത പത്മനാഭ ശർമ്മയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. പുലർച്ചെ നാല് മുപ്പതിന് ബിംബശുദ്ധിയും പ്രാണപ്രതിഷ്ഠയും സ്പർശാഹുതിയും നടന്നു. തുടർന്ന് അഞ്ച് മുപ്പതിന് പൂർണ്ണാഹുതി, യാത്രാദാനം എന്നിവയ്ക്ക് ശേഷം ആറിനും ഏഴ് മുപ്പതിനും ഇടയ്ക്കായിരുന്നു കുംഭാഭിഷേകം. എട്ടിനും ഒൻപത് മുപ്പതിനും ഇടയ്ക്ക് അഭിഷേകം നടന്നു. ഒമ്പത് മുപ്പതിന് ദശദർശനം, പതിനൊന്ന് മുപ്പതിന് അന്നദാനം എന്നിവ നടന്നു. വൈകിട്ട് അഞ്ചിന് ആന പഞ്ചവാദ്യത്തോടെ കാഴ്ച ശീവേലിയും ഉണ്ടായി. രാത്രി ഒൻപതിന് ഗ്രാമപ്രദക്ഷിണ ചടങ്ങുകളോടെ കുംഭാഭിഷേക ചടങ്ങുകൾ സമാപിച്ചു. കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് മെയ് ഒന്ന് മുതൽ നടന്നു വന്ന സാംസ്കാരിക പരിപാടികൾ സമാപിച്ചു. സമാപന ചടങ്ങിൽ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ അധ്യക്ഷ പ്രസംഗം നടത്തി. ഗ്രാമസമൂഹം പ്രസിഡന്റ് ഇ പി രാമചന്ദ്രൻ, കുംഭാഭിഷേക committee president V M Prasad, secretary V M Prakash, ഖജാൻജി C G Sriram, കൽപ്പാത്തിയിലെ മുതിർന്ന അംഗം കെ എൻ ലക്ഷ്മിനാരായണ അയ്യർ എന്നിവർ സംസാരിച്ചു. ഗ്രാമസമൂഹം പ്രതിനിധികൾ, പുരോഹിതർ എന്നിവരും സംബന്ധിച്ചു. മുതിർന്ന അംഗങ്ങളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരുമായ മുപ്പത്തി ആറ് പേരെ ആദരിച്ചു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
അമ്മക്കരടി ഷോക്കേറ്റ് ചത്തത് കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ. വനാതിർത്തിയിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് അമ്മക്കരടിയും ഷോക്കേറ്റ് ചത്തതെന്ന് വനം വകുപ്പ്. ഇന്നലെ പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ ടീമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രണ്ട് കരടികളുടെയും മരണസമയവും ഷോക്കേറ്റ രീതിയും കണക്കിലെടുത്താണ് ഈ നിഗമനം. ആദ്യം ഷോക്കേറ്റത് മൂന്ന് വയസ്സുള്ള കുട്ടിക്കരടിയാണെന്നും വ്യക്തമായിട്ടുണ്ട്. പതിനേഴ് പുലർച്ചെയാണ് അപകടത്തിൽപ്പെട്ട് കരടികൾ ചത്തതെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. അയ്യപ്പൻ മലയിലെ വനത്തിനുള്ളിൽ കാട്ടരുവികൾ പലതും വറ്റിവരണ്ടതോടെ കരടികൾ സ്ഥിരമായി വെള്ളം കുടിക്കാനും തീറ്റ തേടിയും എത്തുന്നത് മലയടിവാരത്തുള്ള വലിയേരിയിലാണ്. വെള്ളം സംഭരിക്കുന്ന വലിയ കുളം. പതിവ് പോലെ വനത്തിൽ നിന്നെത്തി വെള്ളം കുടിച്ചു മടങ്ങുമ്പോഴാണ് ഇവ അപകടത്തിൽപ്പെട്ടത്. തൃശൂർ വെറ്റിനറി കേന്ദ്രത്തിലെ ചീഫ് സർജൻ ഡോക്ടർ ഡേവിഡ് എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള ടീം ഇന്നലെ രാവിലെ ധോണിയിലെത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയോടെയാണ് ധോണിയിലുള്ള വനം വകുപ്പ് സ്ഥലത്ത് കരടികളുടെ സംസ്കാരം പൂർത്തിയായത്. പൊട്ടിവീണ വൈദ്യുതി ലൈനുകൾ ഇന്നലെ രാവിലെ അറ്റകുറ്റപ്പണി നടത്തി പുനഃസ്ഥാപിച്ചു. കഞ്ചിക്കോട് വലിയേരിക്ക് സമീപം അയ്യപ്പൻ മലയ്ക്ക് താഴെയുള്ള വനാതിർത്തിയിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെ രണ്ട് കരടികളെ ഷോക്കേറ്റ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. കാറ്റിലും മഴയിലും മരം വീണ് വൈദ്യുതി പോസ്റ്റ് തകർന്ന് കുറ്റിക്കാട്ടിൽ പതിച്ച വൈദ്യുതി ലൈനിൽ നിന്നാണ് ഇവയ്ക്ക് ഷോക്കേറ്റത്. വാണിയമ്പാറയിൽ അടിപ്പാത നിർമ്മാണം വൈകുന്നു. കരാർ ഒപ്പിട്ട് രണ്ടു മാസം പിന്നിടുമ്പോഴും വടക്കഞ്ചേരി മണ്ണൂത്തി ആറുവരിപ്പാതയിൽ വാണിയമ്പാറ അടിപ്പാത നിർമ്മാണം തുടങ്ങാൻ വൈകുന്നു. വാളയാർ ഇടപ്പള്ളി ദേശീയപാതയിൽ നിർമ്മിക്കാൻ തീരുമാനിച്ച പതിനൊന്ന് അടിപ്പാതകളിൽ വലുതാണ് വാണിയമ്പാറയിലേത്. രണ്ടു കിലോമീറ്ററോളമാണ് വാണിയമ്പാറയിൽ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണിട്ടുയർത്തേണ്ടത്. പതിനെട്ട് മാസം കൊണ്ട് ജോലികൾ പൂർത്തിയാക്കണമെന്നാണ് കരാറെങ്കിലും ഇതിനുള്ളിൽ തീരുമോ എന്നതിൽ ആശങ്കയുയർന്നിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് ഒപ്പിട്ട കരാർ പ്രകാരം ഒരു മാസത്തിനുള്ളിൽ ജോലികൾ തുടങ്ങണമെന്നാണ് വ്യവസ്ഥ. അതേസമയം പതിനൊന്ന് അടിപ്പാതകളിൽ ഉൾപ്പെട്ട ആലത്തൂരിൽ ജോലികൾ തുടങ്ങിയിട്ടുണ്ട്. കണ്ണമ്പ്രയിൽ നിന്നുള്ള പാത വാണിയമ്പാറയിൽ നിന്നാണ് ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നത്. ഒറ്റപ്പാലം കണ്ണമ്പ്ര തൃശൂർ റൂട്ടിലോടുന്ന ബസ്സുകളും ഇതുവഴിയാണ് വരുന്നത്. റോഡ് പ്രവേശിക്കുന്ന ഭാഗത്ത് സർവീസ് റോഡോ മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളോ ഇല്ല. ഇവിടെ നടന്ന വിവിധ അപകടങ്ങളിലായി ഒമ്പത് പേർ മരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ചത്. വാളയാർ ഇടപ്പള്ളി ദേശീയപാതയിൽ പല ഭാഗങ്ങളിലായി തിരിച്ചാണ് അടിപ്പാതകളുടെ നിർമ്മാണം നടക്കുന്നതെങ്കിലും വടക്കഞ്ചേരി മണ്ണൂത്തി ഭാഗത്ത് ഉടൻ ജോലികൾ തുടങ്ങുമെന്നും ദേശീയപാത അതോറിറ്റി അധികൃതർ പറഞ്ഞു. മണ്ണെടുക്കുന്നതിനുള്ള പ്രതിസന്ധി അടിപ്പാതകളുടെ നിർമ്മാണത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുയർന്നിട്ടുണ്ട്. അടിപ്പാത നിർമ്മാണത്തിനായി റോഡ് നിരപ്പുയർത്താൻ വൻതോതിൽ മണ്ണ് വേണം. സുപ്രീം കോടതി വിധി പ്രകാരം മണ്ണെടുക്കുന്നതിന് പാരിസ്ഥിതികാനുമതി വേണം. വലിയ തോതിലുള്ള മണ്ണെടുപ്പിന് പാരിസ്ഥിതികാനുമതി ലഭിച്ചിട്ടില്ല. സുപ്രീം കോടതി വിധിക്കെതിരെ ദേശീയപാത അതോറിറ്റി അപ്പീൽ നൽകിയിട്ടുണ്ട്. വേനൽ മഴ തുണച്ച് കുന്തിപ്പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. വേനൽ മഴ തുടർച്ചയായി ലഭിച്ചതോടെ മണ്ണാർക്കാട്ടെ പ്രധാന ജലാശയമായ കുന്തിപ്പുഴയിൽ നീരൊഴുക്ക് കൂടി. ഇതോടെ പുഴയെ ആശ്രയിച്ചിട്ടുള്ള കുടിവെള്ള പദ്ധതികൾ തടസ്സപ്പെടില്ലെന്നുറപ്പായി. പുഴയുടെ തീരത്തോട് ചേർന്ന കാർഷിക മേഖലയ്ക്കും ജലനിരപ്പുയർന്നത് അനുഗ്രഹമായി. കഴിഞ്ഞ ഒരാഴ്ചയായി മണ്ണാർക്കാട് താലൂക്കിൽ തുടർച്ചയായി മഴ ലഭിച്ചിരുന്നു. വരൾച്ചയിലേക്ക് നീങ്ങുകയായിരുന്ന കാർഷിക മേഖലയ്ക്ക് മഴ അനുഗ്രഹമായി. തെങ്ങ്, കമുക്, വാഴ, പച്ചക്കറി കൃഷികളാണ് മേഖലയിൽ കൂടുതലും. റബ്ബർ കർഷകർക്ക് മഴ ലഭിച്ചതോടെ ടാപ്പിംഗ് തുടങ്ങാനുള്ള നീക്കങ്ങൾ തുടങ്ങി. വളമിടലും നടന്നുവരികയാണ്. സൈലന്റ് വാലി മലനിരകളിലും മഴ പെയ്തതോടെയാണ് കുന്തിപ്പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചത്. പലയിടങ്ങളിലും നീർച്ചാലായി ഒഴുകുകയും ഒഴുക്ക് നിലച്ച് തളം കെട്ടിക്കിടന്ന ഭാഗങ്ങളും ജലനിരപ്പ് ഉയർന്ന് ഒഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. പെരുമ്പടാരി ഭാഗത്തെ പോത്താഴിക്കാവ് തടയണ കവിഞ്ഞൊഴുകി. കുമരംപുത്തൂർ, കരിമ്പുഴ, മണ്ണാർക്കാട് നഗരസഭ എന്നിവിടങ്ങളിലേക്കുള്ള കുടിവെള്ള വിതരണം കുന്തിപ്പുഴയെ ആശ്രയിച്ചാണ്. പുഴയിലെ ജലനിരപ്പ് കുറഞ്ഞത് കുടിവെള്ള വിതരണം പ്രതിസന്ധിയിലാക്കുമെന്ന ആശങ്കയുയർത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇടവിട്ടും തുടർച്ചയായും വേനൽ മഴ ലഭിച്ചത് ആശ്വാസമായി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ?
കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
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 കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
അരികുകൾ ഇടിയുന്നു, പട്ടാമ്പി പെരുമ്പിലങ്ങാട് പാത ഭീഷണിയാകുന്നു. വേനൽ മഴ തുടങ്ങിയപ്പോൾ തന്നെ അപകടക്കെണിയാവുകയാണ് പട്ടാമ്പി പെരുമ്പിലാവ് പാത. അഴുക്കുചാലുകൾ ഇല്ലാത്തതിനാൽ വേനൽ മഴയിൽ വെള്ളം കുത്തിയൊലിച്ചുവെന്ന റോഡിന്റെ അരികുഭാഗങ്ങൾ ഇടിഞ്ഞു താഴ്ന്നു. ഞങ്ങാട്ടിരി ഇറക്കം, ചാലിശ്ശേരി, വി കെ കടവ് ഭാഗങ്ങളിൽ ഇത്തരം അപകടക്കെണികളുമുണ്ട്. വാഹനങ്ങൾ മറികടക്കുമ്പോഴും മറ്റും മറിയാനുള്ള സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങാട്ടരി ഇറക്കത്തിൽ ശബരിമല തീർത്ഥാടകരുമായി വന്ന വാഹനവുമായി ബസ് കൂട്ടിയിടിച്ചിരുന്നു. തലനാരിഴയ്ക്കാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. പാതയിലൂടെ സഞ്ചരിച്ച് പരിചയമില്ലാത്തവർക്ക് അപകടയാത്രയാണ് ഇതുവഴി. അപകട മേഖലകളിൽ റിഫ്ലക്ടർ സംവിധാനമുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുക, താൽക്കാലികമായി കുഴികൾ അടയ്ക്കുക, അരികുവശങ്ങളോട് ചേർന്ന സ്ഥലങ്ങൾ മണ്ണിട്ടുയർത്തുക തുടങ്ങിയവയെങ്കിലും മഴയ്ക്ക് മുമ്പ് നടപ്പാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. മഴ ശക്തമായാൽ യാത്രക്കാരുടെ ദുരിതവും ഏറും. വെള്ളക്കെട്ട്, റോഡ് തകർ, വെളിച്ചക്കുറവ് ഇവയെല്ലാം യാത്രക്കാർക്ക് ഭീഷണിയാണ്. ചെറിയ മഴ പെയ്താൽ തന്നെ പലയിടത്തും വെള്ളക്കെട്ടും രൂക്ഷമാണ്. മതിയായ വെളിച്ചമില്ലാത്തതിനാൽ റോഡ് കവിഞ്ഞു നിൽക്കുന്ന വെള്ളത്തിലൂടെ വാഹനം ഓടിച്ചു പോകുന്നത് ദുഷ്കരമാകും. അണ്ടലടി ഉണ്ണി നമ്പൂതിരിപ്പാടിന് ആചാര്യരത്ന പുരസ്കാരം സമ്മാനിച്ചു. തൃത്താമര അഗ്രഹാരം ബ്രാഹ്മണ സമൂഹം ഏർപ്പെടുത്തിയ ആചാര്യരത്നം പുരസ്കാരം അണ്ടലടി ഉണ്ണി നമ്പൂതിരിപ്പാടിന് കൈമാറി. പെരുങ്ങോട്ടുകുറിശിയിൽ സംഘടിപ്പിച്ച പുരസ്കാര സമർപ്പണം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന്റെ ഉത്തരവാദിത്തം കൂടി നിറവേറ്റിയ വ്യക്തിയാണ് അണ്ടലടി ഉണ്ണി നമ്പൂതിരിപ്പാട്. ക്ഷേത്രങ്ങളെ മനുഷ്യനന്മയുടെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ദേവസ്വം ബോർഡുകളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും കൂടുതൽ മെച്ചപ്പെടണം. ഭക്തർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ക്ഷേത്രങ്ങളിൽ ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. Malabar Devaswom board president M R Murali അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ വി എ ശ്രീകുമാർ, കാണിപ്പയ്യർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിപ്പാട്, മുൻ M L A A V Gopinath തുടങ്ങിയവർ സംസാരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ടി എച്ച് സുബ്രഹ്മണ്യം അവതരിപ്പിച്ച വയലിൻ കച്ചേരിയും അരങ്ങേറി. ഒഴുകാൻ വഴിയില്ല, കോങ്ങാട് കടകളിൽ വെള്ളം കയറി നാശനഷ്ടം. റീബിൽഡ് kerala പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന മുണ്ടൂർ തൂത റോഡ് പണികളിലെ അശാസ്ത്രീയ മൂലം കോങ്ങാട് അങ്ങാടിയിൽ വെള്ളക്കെട്ടും കടകളിൽ വെള്ളം കയറി വലിയ നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നു.
കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ അങ്ങാടിയിലെ പെട്രോൾ പമ്പിന് വടക്കുവശത്തുള്ള കടകളിലെല്ലാം മുട്ടോളം വെള്ളം കയറി. റോഡിന്റെ ഇരുവശങ്ങളിലും ഡ്രെയിനേജ് സംവിധാനം ഒരുക്കിയിട്ടുണ്ടെങ്കിലും നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം വെള്ളം റോഡിലൂടെയാണ് ഒഴുകുന്നത്. അങ്ങാടിയോട് ചേർന്നുള്ള പെരിഞ്ഞാമ്പാടത്ത് നിന്നും കുത്തിയൊലിച്ചു വന്ന മഴവെള്ളമാണ് കടകളിലേക്ക് കയറിയത്. പെരിഞ്ഞാമ്പാടത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഓവുചാൽ ഉയരം കൂട്ടി വലുതാക്കണമെന്ന വ്യാപാരികളുടെ ആവശ്യം നടപ്പാക്കുമെന്ന് കെ എസ് ടി പി അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ നേരത്തെ ഉണ്ടായിരുന്ന വെള്ളച്ചാല് പോലും തടസ്സപ്പെടുന്ന രീതിയിലാണ് റോഡ് പൂർത്തിയാക്കിയതെന്ന് വ്യാപാരികൾ പറയുന്നു. ഓവുചാലിനുള്ളിൽ വലിയ ബി എസ് എൻ എൽ കേബിളുകൾ ഉള്ളതിനാൽ ചപ്പുചവറുകൾ അടിഞ്ഞ് വെള്ളത്തിന്റെ ഒഴുക്ക് പൂർണ്ണമായും അടയുകയും ചെയ്തിരുന്നു. കടകളിലെല്ലാം ചെളി നിറയുകയും ചെയ്തു. കൂട്ടായ്മയുടെ കരുത്തിൽ Kumaramputhur A U P school. പഠനത്തിലാകട്ടെ കലയിലോ കായിക മത്സരത്തിലോ ആകട്ടെ അതിന്റെ മുൻനിരയിൽ കുമരംപുത്തൂർ എ യു പി സ്കൂളിലെ കുട്ടികളുടെ പേരുണ്ടാവും. സ്കോളർഷിപ്പ് പരീക്ഷകളിലെ വിജയത്തിനാവശ്യമായ പരിശീലനം, കരാട്ടെ പരിശീലനം, ഫുട്ബോൾ പരിശീലനത്തിന് ഫുട്ബോൾ അക്കാദമി, കായിക പ്രതിഭകളെ കണ്ടെത്താൻ ടാലന്റ് ഹണ്ട് പദ്ധതി, കലാമേഖലയിൽ പ്രത്യേക ഊന്നൽ, I T പരിശീലന ക്ലാസുകൾ തുടങ്ങി സമസ്ത മേഖലകളിലും കയ്യൊപ്പ് ചാർത്തിയാണ് കുമരംപുത്തൂർ സ്കൂൾ മുന്നേറുന്നത്. എഴുപത്തിരണ്ടിന്റെ പാരമ്പര്യമുണ്ട് ഈ വിദ്യാലയത്തിന്. മികച്ച അധ്യാപനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ സ്പന്ദനമറിയുന്ന അധ്യാപകരുടെ കൂട്ടായ്മയാണ് സ്കൂളിന്റെ വിജയം. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ സംസ്ഥാന തലത്തിൽ നടന്ന ന്യൂ മാത്സ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയത് ഇവിടത്തെ വിദ്യാർത്ഥിയാണ്. കൂടാതെ ഇക്ബാൽ ഉറുദു ടാലന്റ്സ് പരീക്ഷയിൽ സംസ്ഥാന തലത്തിൽ രണ്ടു കുട്ടികൾ ഒന്നാം സ്ഥാനം നേടി. അഞ്ചു കുട്ടികൾ സംസ്കൃത സ്കോളർഷിപ്പും നേടി. M T E S U S S പരീക്ഷ, അലിഫ് ടാലന്റ് ടെസ്റ്റ് പൊതുപരീക്ഷകളിലെല്ലാം മികച്ച വിജയം നേടാനും കഴിഞ്ഞു. ഇന്റർനെറ്റ് അധിഷ്ഠിതമായ I T lab, വായനയെ പ്രോത്സാഹിപ്പിക്കാൻ പുസ്തകങ്ങൾ, വിവിധ സ്കോളർഷിപ്പുകൾക്കുള്ള പരിശീലന സൗകര്യങ്ങൾ എന്നിവയുമുണ്ട്. വിശാലമായ കളിസ്ഥലം വിദ്യാലയത്തിന്റെ പ്രത്യേകതയാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പ്രത്യേക പരിശീലന പദ്ധതികളും നൽകി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ജനറൽ ഉറുദു, സംസ്കൃതം സബ് ജില്ലാ കലോത്സവങ്ങളിൽ ട്രിപ്പിൾ കിരീടം നേടി. ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, ഗണിതമേള എന്നിവയിലും കഴിഞ്ഞ വർഷങ്ങളിൽ നേട്ടങ്ങളുണ്ടാക്കി. അധ്യാപക കലാമത്സരങ്ങളിൽ സംസ്ഥാന തലത്തിൽ മികവ് പുലർത്തിയ അധ്യാപകരുമുണ്ട് ഇവിടെ. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മോട്ടിവേഷൻ ക്ലാസുകളും നൽകി വരുന്നു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റ് ഉൾപ്പെടെയുള്ള വിവിധ ക്ലബ്ബുകളും പ്രവർത്തിച്ചു വരുന്നു. വിദ്യാർത്ഥികൾക്കായി വാഹന സൗകര്യവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് വിദ്യാലയം സ്ഥാപിതമായത്. ഇടത്തൊടി ഗോപാലൻ നായരായിരുന്നു സ്ഥാപക മാനേജർ. എഴുന്നൂറിലധികം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകളും തുടങ്ങി. ഇരുപത്തെട്ട് അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. മാനേജർ വി എം വിജയലക്ഷ്മി, പ്രധാന അധ്യാപിക വി ആർ സുധ. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Chooriyode ഭാഗത്ത് മിനി ലോറി വീട്ടുമുറ്റത്തേക്ക് മറിഞ്ഞു. palakkad കോഴിക്കോട് ദേശീയപാതയിൽ ചുരിയോട് ഭാഗത്ത് മിനി ലോറി റോഡിലരികിലുള്ള വീട്ടുമുറ്റത്തേക്ക് മറിഞ്ഞു. തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. അപകട സമയത്ത് മഴയുണ്ടായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ചുരിയോട് പാലത്തിന് സമീപമാണ് അപകടം. അബ്ദു എന്നയാളുടെ വീട്ടുമുറ്റത്തേക്കാണ് ലോറി മറിഞ്ഞത്. കുട്ടികൾ ഉൾപ്പെടെ വീടിനകത്തായിരുന്നതിനാൽ വലിയ ദുരന്തമൊഴിവായി. ഇനി ആരോഗ്യം. പ്രമേഹം പോലെ തന്നെ രക്തസമ്മർദ്ദം ഒരു ജീവിതശൈലി രോഗമാണ്. ഹൃദ്രോഗങ്ങളുടെ മൂലകാരണങ്ങളിൽ ഒന്നാണ് ഉയർന്ന രക്തസമ്മർദ്ദം. ലോകത്ത് നൂറ്റി ഇരുപത്തെട്ട് കോടി ആളുകൾ ഉയർന്ന രക്തസമ്മർദ്ദത്തോടെയാണ് ജീവിക്കുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടന അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. രക്തസമ്മർദ്ദം പലപ്പോഴും രോഗലക്ഷണങ്ങളും ഒന്നും പ്രകടിപ്പിക്കാറില്ലെന്നാണ് രോഗത്തെ ഏറ്റവും അപകടകരമാക്കുന്നത്. യാദൃച്ഛികമായിട്ടായിരിക്കും പലപ്പോഴും രോഗം കണ്ടെത്തുക. അതുകൊണ്ട് തന്നെ ഈ രോഗത്തെ ഒരു നിശബ്ദ കൊലയാളി എന്നാണ് അറിയപ്പെടുന്നത്. എന്നിരുന്നാലും ചിലർക്ക് കഠിനമായ തലവേദന, തലകറക്കം, ഓക്കാനം, ഛർദി, കിതപ്പ്, കാഴ്ച മങ്ങുക, നെഞ്ചുവേദന തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കാണപ്പെടാം. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് ആരോഗ്യകരമായ ഒരു ജീവിതശൈലി ശീലിക്കുക എന്നതാണ് ഏകമാർഗം. ഡയറ്റിൽ ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൾപ്പെടുത്തുക. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് നേരമെങ്കിലും വ്യായാമം ശീലിക്കുക. അമിതവണ്ണം ഒഴിവാക്കാൻ ശ്രമിക്കുക. കൃത്യമായ മെഡിക്കൽ ചെക്കപ്പുകൾ നടത്തുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഹൃദ്രോഗം, പ്രമേഹം അടക്കം നാൽപ്പത്തൊന്ന് മരുന്നുകൾക്ക് വില കുറയും. കഞ്ചാവ് ലോബി അക്രമം, പ്രദേശവാസികൾ ഭീതിയിൽ. നെന്മാറ അവൈറ്റിസ് ഹോസ്പിറ്റലിൽ ആദ്യ തോൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരം. സ്കൂട്ടർ യാത്രികന്റെ മരണത്തിനിടയാക്കിയ കുഴി അടച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.